Hi guys, welcome to B2S WORLD. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇസ്രായേൽ ഫുഡാണ് നമ്മളിന്ന് നാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ പേര് വരാമും അറാമും പറയും അതിനെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുന്തിരിയില വെച്ചിട്ടാണ്. അവിടുത്തെ ആൾക്കാർ മുന്തിരിയില വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് മുന്തിരിയില പറിക്കാനായിട്ട് അച്ചാച്ചന്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നേരെ അച്ചാച്ചന്റെ വീട്ടിലേക്ക് പോയിട്ട് കാണാം. അച്ചാച്ചന്റെ വീട്ടിലെത്തി. ഇനി നമുക്ക് ഇല പറിക്കാം. ഇതാണ് കുഞ്ഞേട്ട ചേച്ചി, എന്റെ കസിനാണ്. അപ്പോൾ നമുക്ക് ഇല പറിക്കാം.
അപ്പം നമുക്ക് ഇസ്രായേലിലത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ മമ്മി പറഞ്ഞു തരും.
ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചു കൊടുക്കുക. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാബേജിൻ്റെ ഇല, മുന്തിരിയുടെ ഇല, കുമ്പളങ്ങയുടെ ഇല അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എടുത്താൽ മതി. ഒന്ന് വാടിയാൽ മതി. ഒന്ന് ഇട്ടിട്ട് നമുക്ക് മടക്കാനൊക്കെ ആയിട്ട് ചുരുട്ടാനൊക്കെ ആയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. പിന്നെ അതിൻ്റെ കളറ് നഷ്ടപ്പെടാതിരിക്കാൻ ക്യാബേജ് ഒരു ഇത്തിരി ടൈം കൂടുതലുണ്ട് കേട്ടോ. അപ്പം അരിയില്ലേ, നമ്മുടെ ബിരിയാണിയുടെ അരി ഒരു അര ഗ്ലാസ് എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മുടെ സമയത്തിന്. ക്യാബേജിൻ്റെ ഇല അപ്പം വാടിയിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റോ 2 മിനിറ്റോ ഇട്ടാൽ മതി. നമുക്ക് അറിയാൻ പറ്റും വാടിയത് വെക്കുമ്പോൾ. വെള്ളം പോവാനും ചൂടാറാനും വേണ്ടിയിട്ട് ഇല കുറച്ച് നേരം ഇങ്ങനെ പരത്തി ഇങ്ങനെ ഇടാം. പിന്നെ നമുക്ക് അറ ഉണ്ടാക്കണ്ടേ. അറ ഉണ്ടാക്കാനായിട്ട് നമുക്ക് തക്കാളി, കുക്കുംബർ ഇതൊക്കെ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഉരുളക്കിഴങ്ങോ പിന്നെ വഴുതനങ്ങ എന്ത് വേണമെങ്കിലും നമുക്ക് അറയിൽ ചെയ്യാം. അപ്പം നമ്മൾ ഇത് ചെയ്ത് കാണിക്കുന്നു. ഇത് മാറ്റി വയ്ക്കുക. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തുരന്നെടുക്കാം അതിൻ്റെ കായൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കി ക്ലീനായി. അപ്പോൾ അതേ തക്കാളി ഇതേ കട്ട് ചെയ്ത് ഇത് കളയരുത് കേട്ടോ, ഇത് മാറ്റി വയ്ക്കണം കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത ഭാഗം നമ്മൾ മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ ഇതിനകത്തേക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ചിക്കനിൽ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ അരച്ച് മിക്സ് ചെയ്തിട്ട് ചിക്കൻ വേവിച്ചു. എന്നിട്ടൊന്ന് മിക്സിയുടെ ഇതിനകത്തിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റാം.
അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ കുതിർത്ത അരിയില്ലേ, ബിരിയാണി അരി കേട്ടോ, അത് ദേ പാത്രത്തിലേക്ക് മാറ്റാം. കുരുമുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്കിടാം. കുരുമുളക് പൊടി ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്കിടാം. മസാല, ഗരം മസാലപ്പൊടി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ ഉപ്പിടാം, ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ. നന്നായി മിക്സ് ചെയ്തെടുക്കുക അത്.
അപ്പം നമുക്ക് ഫില്ലിങ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ബിരിയാണിയും ചിക്കനും ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഭാഗവും ഇങ്ങനെ മടക്കി, ഇവിടെ ഈ രണ്ട് ഭാഗവും നമ്മളിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് റോൾ ചെയ്ത് അത്യാവശ്യം ടൈറ്റായിട്ട് റോൾ ചെയ്യണം. റോൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് മാറ്റിവെക്കാം. ഇനി അടുത്തതും എല്ലാം ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുക്കണം. അപ്പം എല്ലാം ഇതുപോലെ തന്നെ ഫില്ലിങ് ചെയ്ത് കൊടുക്കാം.
ക്യാബേജിൻ്റെ ഈ തണ്ടില്ലേ, ക്യാബേജിൻ്റെ ഈ തണ്ടൊന്ന് പതുക്കെ ഒന്ന് എങ്ങനെ എടുത്ത് കാട്ടിക്കളയാം. അപ്പം നമുക്ക് നന്നായി ചുരുട്ടാൻ പറ്റും കേട്ടോ.
ഫില്ലിങ്സ് ഓവറായിട്ട് ഇടരുത് കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തുറിച്ചൊക്കെ ഇങ്ങനെ പോരും നമ്മളിങ്ങനെ വേവിക്കാനായിട്ട് വെക്കുന്ന സമയത്ത്.
അപ്പം നമ്മുടെ ക്യാബേജും അതുപോലെ തന്നെ മടക്കാം. വരതേ ആയിട്ടുണ്ട്. ഇനി 2-3 ക്യാബേജിൻ്റെ ഇല അപ്പോൾ അറയിലേക്ക് നിറയ്ക്കണു. അര ഭാഗം ഇടാൻ പാടുള്ളൂ കേട്ടോ അതിനകത്തോട്ട്.
അതിനകത്ത് നിറയ്ക്കാൻ കുറച്ച് പാടാണ്, അതുകൊണ്ട്
അര ഭാഗം നോക്കി നിറച്ചോളൂ. അപ്പം ചെറിയ ടീസ്പൂൺ എടുക്ക്.
ഇത് വെച്ച്
അപ്പോൾ അതേ അരഭാഗം. അപ്പോൾ ബാക്കി നമ്മൾ മുറിച്ച് വെച്ച അതില്ലേ, അത് വെച്ച് അടയ്ക്കുക. ദേ ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ അതടഞ്ഞു.
ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് തക്കാളിയുടെയാണ്. അപ്പോൾ തക്കാളിയിൽ സെയിം ഫില്ലിങ് തന്നെ നിറച്ച് കൊടുത്താൽ മതി.
ഫുള്ള് നിറയ്ക്കരുത്,
ഹാഫ് തന്നെ. ഓക്കെ, ഇത്രയും നിറച്ച്.
അപ്പോൾ നമ്മുടെ വരയും അറയൊക്കെ നിറച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതേ നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിൽ വേപ്പിൻ്റെ തണ്ട്, വാഴയുടെ ഇല, ഇല്ലയെന്നുണ്ടെങ്കിൽ തന്നെ മുന്തിരിയുടെ തണ്ട് തന്നെ വെച്ചാലും മതി. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ആദ്യം തന്നെ ഇത് ഇറക്കി വയ്ക്കാം. നമ്മളപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ തട്ടന്നെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രം പൊന്തി പോവാണ്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് അടയ്ക്കാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ, ഇത് അരമണിക്കൂർ കഴിയുമ്പോൾ, കറക്റ്റ് അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അരിയൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അരമണിക്കൂർ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മളിത് ഒരു അരമണിക്കൂറായി നമ്മൾ തുറക്കാണ് കേട്ടോ. ആ നല്ല മണം വരും കേട്ടോ വേവായി തുടങ്ങുമ്പോൾ തന്നെ. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ആഹാ.
ഫുഡ് ഉണ്ടാക്കി.
അപ്പോൾ ദേ നമ്മുടെ ഇസ്രായേൽ ഫുഡ് റെഡി ആയതേ നമ്മൾ മാറ്റിയിട്ടാ. അങ്ങനെ നമ്മുടെ അറയും വരയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. ഇത് കഴിക്കാനായിട്ട്
ഒരു ഗസ്റ്റ് ഒന്ന് വരും.
ടേസ്റ്റ് നോക്കാം നമുക്ക്.
ഇത് തൈര്,
കട്ടത്തൈര്.
ഇത് നമ്മുടെ ടൊമാറ്റോ സോസ്. തൈരിൽ കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് മുളകൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ മുളകൊക്കെ ഇടാം. ഏതാ വേണ്ടേ? വര വേണോ അറ വേണോ? എന്നുവെച്ചാ ഇതൊക്കെ വര, ഇതൊക്കെ അറ. ഇരിക്കി.
അവിടെ.
കഴിക്ക് രണ്ടുപേരും കഴിച്ചിട്ട് വേണം ടേസ്റ്റ് പറ. ചെറിയ ചൂടുണ്ട്.
സൂപ്പർ.
ഇതൊരു സൂപ്പർ ഫുഡാണ്.
സൂപ്പർ ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.
എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഇതുപോലത്തെ പുതിയ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരാം. അതുവരെ bye bye, take care.
Bye.